അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ സ്ഥാനത്തെ പുകഴ്ത്തുകയും അവരുടെ ഹക്കിനെ വളരെ ശക്തിയുള്ളതാക്കി പ്രഖ്യാപിക്കുകയും അവരോടുള്ളതായ നന്ദി പ്രകടനം അത് നിർബന്ധമാക്കുകയും മക്കളോട് നിർബന്ധ ബാധ്യതയുള്ളതായി മാറ്റുകയും ചെയ്തതായ ആ പ്രത്യേകതയെ എണ്ണിയും കൊണ്ടാണ് ഖുതുബ അദ്ദേഹം ആരംഭിച്ചത്. അള്ളാഹു പറയുന്നു, ബിൽവാലിദൈനി ഇഹ്സാന, നിങ്ങൾ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക. ഈ ഇഹ്സാൻ എന്ന പദത്തെ ആമായി എല്ലാ രൂപത്തിലുള്ള ഇഹ്സാനും, ജീവിതത്തിൽ മാതാപിതാക്കളോട് ചെയ്യേണ്ടതായ സർവ അവകാശങ്ങൾ, സർവ ഖിദ്മത്തുകൾ, സർവ സേവനങ്ങൾ എല്ലാം അതിൽ ഉൾക്കൊള്ളുന്ന രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആമായിട്ട് ആ പദത്തെ ഉപയോഗിച്ചത്. അതിൽ അവരെ ബഹുമാനിക്കൽ വരുന്നു, അവരെ ആദരിക്കൽ വരുന്നു, അവരെ നിന്ദ്യപ്പെടുത്താതിരിക്കൽ വരുന്നു, അവർക്ക് ചെയ്യേണ്ടതായ നന്മകളെ ചെയ്തുകൊണ്ടേയിരിക്കൽ വരുന്നു. അവർക്ക് വല്ല ആവശ്യങ്ങളുള്ള കാലഘട്ടത്തിൽ ആ സന്ദർഭത്തിൽ അവരുടെ കൂടെ തന്നെ നാം കൂടെ പുറപ്പായി ഉണ്ടായിരിക്കേണ്ടതാണ്, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി. അങ്ങനെ അവരോടുള്ളതായ ബാധ്യത, അവരോടുള്ളതായ സുഹബത്ത്, അവരോടുള്ളതായ ബിർ, അത് വളരെ വളരെ ശ്രേഷ്ഠത ഉള്ള, വളരെ വളരെ നിർബന്ധമായ അള്ളാഹു സുബ്ഹാനഹു വതആല പരലോകത്തിൽ ചോദിക്കുന്നതായ ബാധ്യതയിൽപ്പെട്ടതായ ഒരു ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ ദുനിയാവിൽ തന്നെ പരലോകത്തിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ അവർക്ക് അവരുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല റിസ്ഖിൽ, അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ ആ സകല മേഖലകളിൽ, സമ്പത്തുകളിൽ, ബിസിനസ്സുകളിൽ, വ്യാപാരങ്ങളിൽ, എല്ലാ പ്രവർത്തനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ബർക്കത്ത് ചെയ്യുന്നതാണ്, അനുഗ്രഹിക്കുന്നതാണ്. എന്ന് മാത്രമല്ല, ഒരു മനുഷ്യൻ മാതാപിതാക്കൾക്ക് ചെയ്യേണ്ടതായ ബാധ്യതകൾ നിർവഹിച്ചു കൊണ്ടേയിരിക്കുന്ന സന്ദർഭത്തിൽ അവൻ്റെ തൗബ അള്ളാഹു സുബ്ഹാനഹു വതആല അവനിൽ നിന്നിട്ട് തൗബ സ്വീകരിക്കാൻ അത് കാരണമായി തീരുന്നു. അവൻ്റെ പാശ്ചാത്താപത്തെ സ്വീകരിക്കാൻ കാരണമായി തീരുന്നു. അവൻ്റെ ദോഷങ്ങൾ പുറത്തു കിട്ടാൻ കാരണമായി തീരുന്നു. അവന് ബർക്കത്ത് ദുആയിൽ പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ അവൻ്റെ ദുആഇന്, പ്രാർത്ഥനക്ക് മറുപടി കിട്ടാൻ കാരണമായി തീരുന്നു. അങ്ങനെ പല പ്രത്യേകതകൾ ദുനിയാവിലും പരലോകത്തിലും ലഭിക്കുന്നതായ ഒരു മഹാസൽക്കർമ്മമാണ് മാതാപിതാക്കൾക്ക് ചെയ്യുന്നതായ ഇഹ്സാൻ, അവർക്ക് ചെയ്യുന്നതായ ഖിദ്മത്തുകൾ എന്നതാണ് മക്ക ഇമാമ് വളരെ ശക്തിയായ ശൈലിയിൽ ഊന്നിപ്പറഞ്ഞതായ വിശദീകരണം. അത് ഇസ്ലാമിൻ്റെ മഹാസനുകളിലും ഇസ്ലാമിൻ്റെ ഫളായിലുകളിലും ഇസ്ലാം നമുക്ക് നൽകിയതായ പ്രത്യേകതകളിലും പെട്ടതാണ്. അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി നാം ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും വലിയ ഇബാദത്തുകളിൽ പെട്ടതാണ്. അള്ളാഹ്ക്കുള്ള ഇബാദത്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനോട് അടുപ്പിച്ച് തന്നെ യോജിപ്പിച്ച് തന്നെ മാതാപിതാക്കൾക്ക് ചെയ്യേണ്ടതായ ബാധ്യതകളെ നിർവഹിക്കാൻ വേണ്ടി കൽപ്പിച്ചതിൽ നിന്നിട്ട് നമുക്ക് എത്രമാത്രം പ്രത്യേകതയുള്ള, എത്രമാത്രം ബാധ്യതയുള്ള, എത്രമാത്രം അള്ളാഹു ബഹുമതിയും ബഹുമാനവും നൽകിയതായ ഒരു ഇബാദത്താണ് മാതാപിതാക്കൾക്ക് ചെയ്യുന്നതായ സേവനങ്ങൾ എന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അങ്ങനെയുള്ള ആ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ ജീവിതം ബർക്കത്തുള്ള ജീവിതമായി മാറുന്നതാണ്. അതുപോലെ തന്നെ അത് യഥാർത്ഥത്തിൽ നബിമാരുടെ ജോലിയാണത്. നബിമാർ അവരുടെ മാതാപിതാക്കളോട് കാട്ടിയതായ ആ സേവനങ്ങളെക്കുറിച്ചൊക്കെ ഖുർആനിൽ പലയിടങ്ങളിൽ സൂചനയുണ്ട്. അതുപോലെ തന്നെ അള്ളാഹു ബഹുമാനിച്ച, ആദരിച്ച, സെലക്ട് ചെയ്ത സാലിഹീങ്ങളുടെ ഡ്യൂട്ടിയിൽപ്പെട്ടതാണ്. ഒരാൾ സാലിഹായ മനുഷ്യനാവേണമെങ്കിൽ തന്നെ മാതാപിതാക്കളോടുള്ളതായ ബാധ്യതകൾ നിർവഹിച്ച ആളായി മാറണം. അതെ, മാതാപിതാക്കൾക്ക് ഇഹ്സാൻ ചെയ്യാൻ വേണ്ടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബിൽ വാലിദൈനി ഇഹ്സാന എന്ന് മൊത്തമായി സംസാരിച്ചു. അതിൽ ബിറിന്റെ സർവ്വ ഇനങ്ങൾ, നന്മയുടെ സർവ്വ ഇനങ്ങൾ അതിൽ ഉൾക്കൊള്ളുന്നു എന്നും നാം മനസ്സിലാക്കി. അതുപോലെ തന്നെ അതിലൂടെ നമുക്ക് ഇഹപരലോക നേട്ടം നേടിയെടുക്കാൻ സാധിക്കുന്നു. അഥവാ നമുക്ക് ദുനിയാവിൽ നേടേണ്ടതായ സർവ്വ ഹല്ലുകളും സർവ്വ നേട്ടങ്ങളും നേടിയെടുക്കാൻ അതിലൂടെ സാധിക്കുന്നു എന്ന് മാത്രമല്ല, അതിലൂടെ നല്ല പെരുമാറ്റം, നല്ല രീതി അവരോട് പെരുമാറുന്ന സന്ദർഭത്തിൽ സുബ്ഹാനല്ലാഹ് നമ്മുടെ സ്റ്റാൻഡേർഡ് ദുനിയാവിൽ തന്നെ വർദ്ധിക്കുന്നു. നാം ജനങ്ങളുടെ അള്ളാഹുവിൻ്റെ അടുക്കൽ കൊള്ളുന്ന ആളായി മാറുന്നത് പോലെ തന്നെ ജനങ്ങളുടെ ഇടയിലും കൊള്ളുന്ന വ്യക്തികളായി മാറുന്നു. ജനങ്ങൾ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന വ്യക്തികളായി മാറുന്നു. അതുകൊണ്ട് മാതാപിതാ ഖളാ റബ്ബുക, റബ്ബ് വിധിച്ചിരിക്കുകയാണ്. റബ്ബിന്റെ വിധി, റബ്ബിന്റെ കൽപ്പനയാണ് അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ, റബ്ബിനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കരുത് എന്ന കൽപ്പന. അപ്പോൾ റബ്ബിനെ അല്ലാതെ ആരാധിക്കാൻ പാടില്ല എന്നതായ ആ കൽപ്പനയുടെ വിധിയോടുകൂടി ഇത് യോജിപ്പിച്ചിട്ടാണ് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നിങ്ങൾ ഇഹ്സാൻ ചെയ്യണം, നന്മ ചെയ്യണം, അവരുടെ ബാധ്യത നിർവഹിക്കണം, അവരോട് പെരുമാറേണ്ടതുപോലെ പെരുമാറണം എന്നൊക്കെ അള്ളാഹു പറയാൻ കാരണം അതിൻ്റെ പ്രത്യേകത മനസ്സിലാക്കാൻ വേണ്ടി തന്നെ. എന്ന് മാത്രമല്ല, ഏറ്റവും വലിയ ഹെർമാൻ മക്ക ഇമാമ് തുടരുന്നു. അതുകൊണ്ട് ഒരു മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരോടും അവന്റെ സ്നേഹിതന്മാരോടും അവന്റെ പരിസരത്തുള്ളവരോടും അവൻ സ്നേഹിക്കുന്നവരോടുമെല്ലാം നല്ല രൂപത്തിൽ സഹവസിക്കുകയും മാതാപിതാക്കളെ വെറുക്കുകയും മാതാപിതാക്കളെ അവഗണിക്കുകയും മാതാപിതാക്കളെ കൂട്ടാക്കാതിരിക്കുകയും ചെയ്യുക എന്നതായ പ്രക്രിയ ഒരു മഹാപ്രവർത്തനങ്ങൾ പല പല മക്കളിൽ നിന്നിട്ടും സന്താനങ്ങളിൽ നിന്നിട്ടും ഉണ്ടാവാറുണ്ട്. മാതാപിതാക്കൾക്ക് നൽകേണ്ടതായ അവകാശത്തിൽ വീഴ്ച വരുത്തും, അവന്റെ സഹജീവികളും സഹപാഠികളുമായിട്ട് നല്ല രൂപത്തിൽ പെരുമാറുകയും ചെയ്യും. അത് ആ രണ്ട് മുഖം, അത് മഹാ അപകടമാണ്, മഹാ തെറ്റാണ്, മഹാവന്തോഷമാണ്, മഹാപാപമാണ്. അതുകൊണ്ട് മാതാപിതാക്കളോട് പെരുമാറേണ്ടത് നമ്മുടെ സഹപ്രവർത്തകരോടും സഹജീവികളോടും സഹപാഠികളോടും നാം പെരുമാറുന്നതിനേക്കാളും നല്ല രൂപത്തിലാണ്. അവരോട് പെരുമാറാൻ ഉപയോഗിക്കുന്നതായ ആ നല്ല ലിസാന്, ആ നല്ല നാവ്, ആ നല്ല ശൈലി, ആ നല്ല നല്ല സംസാരം, അതിനേക്കാളും അതുള്ള, അതിനേക്കാളും മധുരമുള്ള സംസാരമാണ് മാതാപിതാക്കളോട് നാം സംസാരിക്കേണ്ടത്. അത് അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഗ്രേഡ് അള്ളാഹുവിന്റെ അടുക്കൽ ഉയരും. നമുക്ക് ദുനിയാവിലുള്ള പ്രശ്നങ്ങൾ തന്നെ പരിഹരിക്കുന്നതായിട്ട് അനുഭവപ്പെടും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് ഉള്ളതായിട്ട് അനുഭവപ്പെടും. അത് നേരെ മറിച്ചാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ ഭാഗത്തുള്ളതായ ശാപവും കോപവും ജീവിതത്തിലുണ്ടാവും. ഇടുങ്ങിയ ജീവിതമായി മാറും, പ്രയാസമുള്ള ജീവിതമായി മാറും. ഇതൊക്കെ നമുക്ക് ദുനിയാവിൽ നിന്നിട്ട് ലഭിക്കുന്നതായ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ്. ശരിക്ക് അതിനുള്ള പ്രതികാരം അള്ളാഹു പരലോകത്തിൽ അള്ളാഹു മാതാപിതാക്കളോടുള്ള പെരുമാറ്റത്തിൽ വീഴ്ച വരുത്തിയവന് തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം അത് മഹാപാപമായതുകൊണ്ട്, അത് മഹാബന്ധോഷമായതുകൊണ്ട് അവൻ തൗബ ചെയ്തിട്ടില്ലെങ്കിലും അങ്ങനെയുള്ള ഇത് പ്രവർത്തനം പ്രവർത്തിച്ചവർ അഥവാ മാതാപിതാക്കളെ കൂട്ടാക്കാതിരുന്ന വിഭാഗം തൗബ ചെയ്ത് പാശ്ചാത്തപിച്ച് മാതാപിതാക്കളെ പ്രീതിപ്പെടുത്താതെയാണ് മരിക്കുന്നതെങ്കിൽ അവന്റെ ആഖിബത്ത് തന്നെ അപകടത്തിലാണ്. അവന് നല്ല രൂപത്തിലുള്ള മരണം മരിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് അവർക്ക് ചെയ്യേണ്ടതായ ഇഹ്സാന്, നന്മകൾ എന്തൊക്കെയാണ് എന്നത് പെട്ടെന്ന് ഓരോ മക്കളും ഓരോ സന്തതികളും അവരവരുടെ മാതാപിതാക്കളെ അവർക്കുള്ള ബാധ്യതകൾ മനസ്സിലാക്കി അവർക്ക് ചെയ്യേണ്ടതായ ബാധ്യതകളിൽ വല്ല വീഴ്ചകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനകറ്റി അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഓരോരുത്തരും പാടുപെടുക. ഉഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്നതാണ് അള്ളാഹുവിന്റെ കൽപ്പനയുടെ പരിപൂർണ്ണ ഭാഗം. അഥവാ അവരോട് നിന്ദ്യതയുടെ ചിറക് നാം താഴ്ത്തണം, നിന്ദ്യതയുടെ ചിറക് താഴ്ത്തണം എന്നതായ ശൈലിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ചത്. വളരെ വിനയത്തോടെ, വളരെ താഴ്മയോടെ അവരോട് പെരുമാറേണ്ടതാണ്. വളരെ സ്നേഹത്തോടെ, മഹബത്തോടെ അവരോട് പെരുമാറേണ്ടതാണ്. അതുപോലെ തന്നെ അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കേണ്ടതാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണ്. എല്ലാ നമ്മുടെ പ്രാർത്ഥനകളിലും സുജൂദിൽ പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ സുജൂദിലും റബ്ബി ഗ്ഫിർലി വലിവാലിദയ്യ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന ആ പ്രാർത്ഥന പ്രാർത്ഥിക്കൽ നമ്മുടെ ബാധ്യതകളിൽപ്പെട്ടതാണ്. എല്ലാ പ്രാർത്ഥനകളിലും നാം മാതാപിതാക്കൾക്ക് പ്രാർത്ഥിക്കേണ്ടതാണ്. അത്രയും വലിയ ബാധ്യതയാണ് മാതാപിതാക്കളോട് മക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഫുർഖാൻ അലീമിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുസുന്നത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചതായ ബാധ്യതകൾ അത് ശരിക്കും മനസ്സിലാക്കി അത് പകർത്തി മാതാപിതാക്കളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പാടുപെടുക. അവരിൽ നിന്നിട്ട് കഴിവില്ലാത്ത സന്ദർഭത്തിൽ പ്രത്യേകിച്ച് ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ് എന്ന് അല്ലാഹു ഖുർആനിൽ പറയുന്നതായിട്ട് കാണാം. അഥവാ അവരിൽ നിന്നിട്ട് ആർക്കെങ്കിലും ഒരാൾക്കോ അല്ലെങ്കിൽ രണ്ടു പേർക്കോ വാർദ്ധക്യമുണ്ടായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മക്കളിലേക്ക് ആവശ്യം വരുന്നത് മാതാപിതാക്കൾ വാർദ്ധക്യം ഉണ്ടാകുന്ന സമയത്താണ്. അതിന് അള്ളാഹു ഊന്നിപ്പറയുകയാണ്. ആ സന്ദർഭത്തിൽ അവരോട് ചേ എന്ന പദം പോലും ഉപയോഗിച്ചു പോകരുത്. അവർക്ക് ചെയ്യേണ്ടതായ സർവ്വ ഖിദ്മത്തുകൾ, സർവ്വ സേവനങ്ങൾ സംതൃപ്തിയോടുകൂടി, പ്രീതിയോടുകൂടി. എന്തൊരു പ്രയാസമാണ് ഇവരെപ്പോഴാണ് ഇവരിൽ നിന്നിട്ട് ഒഴിവായി കിട്ടുക, ഇവർ മരിച്ചു കിട്ടുക എന്ന രൂപത്തിലല്ല, മറിച്ച് എത്ര കണ്ട് അവരെ സേവിക്കാനുള്ള ചാൻസ് കിട്ടുന്നു അത്ര കണ്ടുന്നുണ്ട് ഗ്രേഡ് ഉയരുന്നു, ഗ്രേഡ് പൊങ്ങുന്നു. സലഫ് സാലിഹ്യങ്ങൾ പറയാറുണ്ട്, മാതാപിതാക്കൾ നിന്നിട്ട് ആരെങ്കിലും ഒരാൾ മരിച്ചാൽ ഖൈറിലേക്കുള്ള, സ്വർഗത്തിലേക്കുള്ള ഒരു വാതിൽ പൂട്ടപ്പെട്ടു. അഥവാ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് സ്വർഗത്തിലേക്ക് ഗ്രേഡ് കൂടാനുള്ളതായ വാതിലിൽ ഒരു വാതിലാണ് മാതാപിതാക്കൾ എന്ന് മനസ്സിലാക്കിയവരായിരുന്നു സലഫ് സാലിഹ്യങ്ങൾ. അത് അതേ രൂപത്തിൽ നാം മനസ്സിലാക്കി നാം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി പാടുപെടണം. നാം മറ്റുള്ളവർ മാതാപിതാക്കളെ അവഗണിക്കുന്ന കണ്ടാൽ അവരോട് ഉപദേശിക്കണം. അവർക്ക് വേണ്ടതായ സതുപദേശങ്ങൾ ആ വിഷയത്തിൽ ഖുർആനിലൂടെ തിരുസുന്നത്തിലൂടെ എത്തിച്ചു കൊടുക്കണം. അവരുടെ തെറ്റിൽ നിന്നിട്ട് അവരെ തിരുത്താൻ വേണ്ടി പാടുപെടണം. മാതാപിതാക്കളോട് ആരെങ്കിലും ഉഖൂഖ് ചെയ്യുകയാണെങ്കിൽ അതവന് ഖുസ്റാനാണെന്നാണ് മക്ക ഇമാമ് പറഞ്ഞത്. അഥവാ നഷ്ടത്തിലും നാശത്തിലും പെടുന്നതാണ് ആരെങ്കിലും മാതാപിതാക്കളെ ദ്രോഹിക്കുകയോ മർദ്ദിക്കുകയോ അവരെ അവഗണിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവൻ ദുനിയാവിൽ നിന്നിട്ട് തന്നെ അവഗണിക്കപ്പെടുന്നതാണ്. എന്ന് മാത്രമല്ല, അവന്റെ മക്കളിലൂടെ അവൻ അവന്റെ വാപ്പയോടും ഉമ്മയോടും പെരുമാറുമ്പോൾ കാട്ടിയതായ അതേ വീഴ്ചകൾ അതിലും കൂടുതൽ കമാ തദീനു തുദാൻ മക്കളിൽ നിന്നിട്ട് അവന് ലഭിക്കുന്നതാണ്. മക്കൾ അതുപോലെ തന്നെ നീ നിന്റെ മാതാപിതാക്കളോട് ഏത് രൂപത്തിലാണ് പെരുമാറിയത് അതുപോലെ തന്നെ നിന്റെ നിന്റെ മക്കൾ നിന്നോട് പെരുമാറുകയും ചെയ്യും എന്നതുകൊണ്ട് തന്നെ നാം അവർക്ക് ചെയ്യേണ്ടതായ ഇഹ്സാനിൽ പരിപൂർണമായ ഇഹ്സാൻ ചെയ്യാൻ വേണ്ടി പാടുപെടേണ്ടതാണ്. അള്ളാഹുവിന്റെ പ്രീതി കരഗതമാക്കാൻ വേണ്ടി നാം പരിശ്രമിക്കേണ്ടതാണ്. ഹൽ ജസാഉൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്ന വാക്കുകൂടി പറഞ്ഞുകൊണ്ടാണ് ആ ഖുത്ബയെ മക്ക ഇമാം സമാപിച്ചത്. മാ ജസാഉൽ ഇഹ്സാൻ ഇല്ലൽ ഇഹ്സാൻ, നന്മ ചെയ്തവരുടെ പ്രതിഫലം നന്മയല്ലാതെ മറ്റെന്താണ്? അപ്പോൾ ഇഹ്സാൻ ചെയ്തവർക്ക് ഇഹ്സാൻ ലഭിക്കും, ഇഹ്സാൻ ചെയ്യാത്തവർക്ക് ഇഹ്സാൻ ലഭിക്കുന്നതുമല്ല. അതുകൊണ്ട് നാം നമ്മുടെ മാതാപിതാക്കളോട് നന്മ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മക്കൾ നമ്മളോട് നന്മ ചെയ്യുന്നവരായി മാറുന്നതാണ് എന്ന് മാത്രമല്ല, അതിനും പുറമെ നമുക്കതിൽ ഹൽ ജസാഉൽ ഇഹ്സാൻ ഇല്ലൽ ഇഹ്സാൻ എന്ന ആയത്ത് ഇവിടെ ഇമാം ഓതിയപ്പോൾ നമുക്കതിലിട്ട് പാഠം പഠിക്കാനുള്ളത് കൊണ്ട് തന്നെയാണ് എന്നത് മനസ്സിലാക്കി നാം ആ പ്രതിഫലം നേടിയെടുക്കാൻ വേണ്ടി മാതാപിതാക്കളോട് ചെയ്യേണ്ടതായ ബാധ്യതയിൽ വീഴ്ച വരുത്താതിരിക്കാൻ വേണ്ടി നാം പാടുപെടേണ്ടതാണ്, നാം പരിശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മദീന ഇമാം സംസാരിച്ചപ്പോൾ ഡോക്ടർ അബ്ദുള്ള അൽ ബൈജാനാണ് ഇന്ന് മക്കയിൽ സംസാരിച്ചത്, ഇന്ന് മദീനയിൽ സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ ഖുതുബയിൽ സാലിഹായ അമലുകൾ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമാവേണമെങ്കിലുള്ളതായ നിബന്ധനകൾ വിശദീകരിക്കുകയായിരുന്നു. നമുക്കെല്ലാം പരിചയമുള്ളതും അതേസമയത്ത് നാം ദൈനംദിനം ജീവിതത്തിൽ പകർത്താൻ വേണ്ടി പാടുപെടേണ്ടതുമായ ഒരു ഭാഗമാണത്. നിബന്ധനവത്ത രൂപത്തിലുള്ള അമലല്ലെങ്കിൽ ഇഖ്ലാസോട് കൂടി നല്ല നിയ്യത്തോടുകൂടി അള്ളാഹു റസൂല് അല്ലെങ്കിൽ അള്ളാഹു പറഞ്ഞ രൂപത്തിൽ അള്ളാഹു റസൂല് പഠിപ്പിച്ച രൂപത്തിൽ ആയിരിക്കാൻ വേണ്ടി പരിശ്രമിക്കുക എന്നതായ നിബന്ധന. അത് ഓരോ അമലുകളും അള്ളാഹിന്റെ അടുക്കൽ സ്വീകാര്യമാവാൻ അനിവാര്യമാണ്. ഏത് അമലും സ്വീകാര്യമാവേണമെങ്കിൽ അതിൽ നല്ല നിയ്യത്ത് വേണം, നല്ല ഇഖ്ലാസ് വേണം. ലോകമാന്യം പാടുള്ളതല്ല. ജനങ്ങൾ കാണാൻ വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളെ പുകഴ്ത്താൻ വേണ്ടി, ജനങ്ങളെ വാഴ്ത്താൻ വേണ്ടി എന്ന രൂപത്തിലാവാൻ പാടുള്ളതല്ല. അപ്പോൾ നമ്മുടെ ഇഖ്ലാസിന് കോട്ടം തട്ടും. നമ്മുടെ ഹൃദയത്തിൽ സഫാഉൽ ഖൽബ്, ക്ലിയറായ ഹൃദയത്തിന്റെ ഉടമയായി മാറി ലോകമാന്യത്തിന്റെ ഒരു ശവായിബും ഒരു കലർപ്പുമില്ലാത്ത രൂപത്തിലായിരിക്കണം നമ്മുടെ അമലുകൾ മുഴുവനും. അങ്ങനെയുള്ള അമല് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ പൈശാചിക വസ്വാസുകളിൽ നിന്നിട്ടും ശല്യത്തിൽ നിന്നിട്ടും രക്ഷപ്പെടാൻ വേണ്ടി നാം പാടുപെടേണ്ടതാണ്. നമ്മുടെ ദേഹ ഇച്ഛ നമ്മളോട് വഹി നൽകുന്ന, നമ്മളോട് നമുക്ക് തോന്നിപ്പിച്ചു തരുന്നതായ പൈശാചിക തെറ്റിദ്ധാരണകളും പൈശാചിക ചിന്തകളും നാം മാറ്റി നിർത്തേണ്ടതാണ്. നല്ല ആത്മാർത്ഥതയോടുകൂടി, നല്ല ഇഖ്ലാസോടുകൂടി നമ്മുടെ അമലുകളെ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ അമലാക്കി മാറ്റാൻ, അള്ളാഹു കൽപ്പിച്ച രൂപത്തിലായി ആക്കി മാറ്റാനും റസൂലുള്ള പഠിപ്പിച്ച രൂപത്തിലാക്കി മാറ്റാനും പരിശ്രമിക്കലാണ് അതിന് ഏറ്റവും പ്രധാനമായ പ്രധാനമായ നിബന്ധനകൾ. ആ നിബന്ധനകൾ പാലിക്കുന്നതായ അമലാക്കി മാറാൻ വേണ്ടി നാം പരിശ്രമിക്കുക. നമുക്ക് ദുനിയവിയായ ഏത് മക്സബുകൾ നമുക്ക് നാം പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ നാം അതിലൊക്കെ ചിലപ്പോൾ ശമ്പളം ശരിക്ക് കിട്ടാൻ നമ്മുടെ ബാധ്യത നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്താതിരിക്കാൻ പരിശ്രമിക്കാറുണ്ട്. അത് നശ്വരമായ ലോകത്തിലുള്ളതാണെങ്കിലും അതും അനിവാര്യം തന്നെയാണ്. നാം ചെയ്യുന്ന സർവ്വബാധ്യതയും ആ നിബന്ധന അനുസരിച്ച്, ആ എഗ്രിമെന്റ് അനുസരിച്ച് ആവുക എന്നത്. എന്നിരിക്കുമ്പോൾ അള്ളാഹുമായി നാം നടത്തിയതായ മഹാ എഗ്രിമെന്റ്, ആ എഗ്രിമെന്റ് അനുസരിച്ചിട്ടല്ല നാം അള്ളാഹുവിനോടുള്ള പെരുമാറ്റം പെരുമാറുന്നതെങ്കിൽ, അള്ളാഹുവിനോടുള്ളതായ മുആമലത്ത് നാം നടത്തുന്നതെങ്കിൽ നാം ആ അപകടത്തിൽ പെട്ടുപോകുന്നതാണ്. അതുകൊണ്ട് നാം ജനങ്ങളോട് പെരുമാറുമ്പോഴുള്ളതായ ആത്മാർത്ഥത, അതിനേക്കാളും വലിയ ആത്മാർത്ഥത നമുക്ക് അള്ളാഹുവിനോടുള്ളതായ മുആമലയിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. അള്ളാഹു കൽപ്പിച്ചതായ നിർബന്ധ ബാധ്യതകൾ നിർവഹിക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്താതിരിക്കാൻ വേണ്ടി നാം പാടുപെടേണ്ടതാണ്. അള്ളാഹുവിന്റെ ഇഖാബ്, അള്ളാഹുവിന്റെ അദാബ്, അതിനെ ഭയപ്പെട്ടുകൊണ്ട് ആയിരിക്കണം നാം അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ പ്രീതി കരതമാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയും പരലോക മോക്ഷത്തിനു വേണ്ടിയും ഭൗതികമായ നേട്ടങ്ങൾ ലക്ഷ്യം വെക്കാതെയും ആയിരിക്കണം നാം ജീവിക്കേണ്ടത്, നാം പ്രവർത്തിക്കേണ്ടത്, നാം അമൽ ചെയ്യേണ്ടത്. നമ്മുടെ ഖൽവത്തും ജലുവത്തും തുല്യതയുള്ളതായിരിക്കണമെന്ന് ഇമാം ഊന്നിപ്പറയുകയുണ്ടായി. ഖൽവത്തും എന്ന് പറഞ്ഞാൽ നാം തനിച്ചാകുന്ന സന്ദർഭത്തിൽ, ഇദാമാ ഖലൗത ദഹ്റ യൗമൻ ഫലാ തഖുൽ ഖലൗതു, നീ തനിച്ചാവുന്ന സന്ദർഭത്തിൽ ഞാനിപ്പോൾ തനിച്ചാണ്, എന്നെ ആരും കാണുന്നില്ല, അതുകൊണ്ട് എന്തും കാട്ടാമെന്ന തോന്നലുണ്ടാവരുത്. എന്തുകൊണ്ട്? വലാ തഹസബന്ന അല്ലാഹ യഗ്ഫുലു സഅതൻ വലാ അന്നമാ തുഖ്ഫീഹി അൻഹു യഗീബു. നീ അല്ലാഹു സുബ്ഹാനഹു വതആല നിന്നെ തൊട്ട് അശ്രദ്ധനാകുന്ന ഒരു സമയമുണ്ടാകുന്നില്ല. അള്ളാഹു നിന്നെ കണ്ടുകൊണ്ടേയിരിക്കുന്നു, അള്ളാഹു നിന്നെ വീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നു. നമ്മുടെ സർവ്വചലനങ്ങളെ, നമ്മുടെ സർവ്വ പ്രവർത്തനങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല വീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു, മലക്കുകൾ കുറിച്ചുകൊണ്ടേയിരിക്കുന്നു, റിക്കാർഡാക്കിക്കൊണ്ടേയിരിക്കുന്നു എന്ന തോന്നലും എന്ന ബോധവും അത് നിർബന്ധമായി നമ്മളിൽ ഉണ്ടാവേണ്ടതാണ്. കാരണം അത് യാഥാർത്ഥ്യമാണ്, അതൊരു പച്ചപ്പരമാർത്ഥമാണ് എന്ന് വെക്കുമ്പോൾ ആ രൂപത്തിൽ നമ്മെ വീക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് നാം ഉറപ്പായി കഴിഞ്ഞാൽ നമ്മുടെ ഇരുൾ സമയത്തും അഥവാ ആരും കാണാത്ത സമയത്തും ജനങ്ങളുടെ മുമ്പിലും എല്ലായിടങ്ങളിലും ഒരുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനോടുള്ളതായ മുറാഖബത്തോടു കൂടി അള്ളാഹ് എന്നെ വീക്ഷിക്കുന്നുണ്ട്, അതുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം എന്ന ബോധത്തോടു കൂടി ആയിരിക്കണം നാം ജീവിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ വജ്ഹിനെ മാത്രം ഇമാമ് പറഞ്ഞ മാതിരി ഇന്ന സലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ, എൻ്റെ നമസ്കാരങ്ങളും എൻ്റെ പ്രാർത്ഥനകളും എൻ്റെ നേർച്ച വഴിപാടുകളും എല്ലാം എൻ്റെ സർവ്വ ആരാധനകൾ അത് അള്ളാഹുവിന് മാത്രം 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 എന്നതായ ആ തത്വം മുമ്പിൽ വെച്ചിട്ടായിരിക്കണം നാം ഇബാദത്ത് ചെയ്യേണ്ടത്. ഫഅബ്ദുല്ലാഹ മുഖ്ലിസൻ ലഹുദ്ദീൻ എന്ന ആയത്തും ഇമാം ഓതിയതായിട്ട് കാണാം. അള്ളാഹുവിന് മാത്രം ആത്മാർത്ഥമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഇബാദത്ത് ചെയ്യുക. ആരെങ്കിലും ലോകമാന്യത്തിന് വേണ്ടിയാണ്, ജനങ്ങൾ കാണാൻ വേണ്ടിയാണ്, പ്രശസ്തിയും പേരും പെരുമയും കിട്ടാൻ വേണ്ടിയാണ് ഒരാൾ ചെയ്യുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്തിൽ ആ മഹാവൻസഭയിൽ, മഹ്ശറ വൻസഭയിൽ അവൻ അവഹേളപ്പെടുത്തുന്നതാണ്. അവൻ അതിന് പ്രതികാരമാണ്, പ്രതിഫലമല്ല കിട്ടുക അവൻ ചെയ്തതായ അമലിന്. അതുകൊണ്ടാണ് അള്ളാഹു പറയാൻ കാരണം ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല അള്ളാഹുവിനെ ആത്മാർത്ഥമായി ആരാധിക്കാനും പ്രാർത്ഥിക്കാനും വേണ്ടിയല്ലാതെ, ഇഖ്ലാസോടുകൂടി ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയല്ലാതെ എന്നതായ ആ ആയത്ത് മുമ്പിൽ വെച്ചിട്ടായിരിക്കണം എല്ലായ്പ്പോഴും നാം അമൽ ചെയ്യേണ്ടത്. ഈ ഇഖ്ലാസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ അജ്ർ നഷ്ടപ്പെട്ടു, നമ്മുടെ അമലും നഷ്ടപ്പെട്ടു, നമ്മുടെ പ്രതിഫലം നഷ്ടപ്പെട്ടു, നമ്മുടെ അമലും നഷ്ടപ്പെട്ടു. അനാ അഗ്ന ശുറകാഉ അനി ശിർക്ക് മൻ അമില അമലൻ അശ്റക ഫീഹി മഇയ ഗൈരി തറക്തുഹു വശിർക എന്ന ഹദീസും അവിടെ ഇവിടെ സ്മരണീയമാണ്. ഇമാം പറഞ്ഞതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ശിർക്കിൽ നിന്നിട്ട് അവൻ ഐശ്വര്യവാനാണ്. ആ ജനങ്ങൾ കണ്ടുകൊണ്ടുള്ളതായ അമല്, ജനങ്ങൾ കാണാൻ വേണ്ടി എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായ അമല്, അത് അല്ലാഹു സുബ്ഹാനഹു തള്ളിക്കളയുന്നതാണ്. അവനെയും അവൻ ചെയ്തതായ പ്രവർത്തനത്തെയും അവന്റെ ശിർക്കിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല വലിച്ചെറിഞ്ഞ് കളയുന്നതാണ്, നിഷ്ഫലമാക്കി കളയുന്നതാണ്. അതുകൊണ്ട് നാം ഇഖ്ലാസ് എന്നതായ, ആത്മാർത്ഥത എന്നതായ ആ ആയുധം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ പിശാച് നമ്മളോട് വിടവാങ്ങും, പിശാച് പരാജയപ്പെടും. റബ്ബി ബിമാ അഗ്വൈതനി ലഉസയ്യിനന ലഹും ഫിൽ അർദി വലഉഗ്വിയന്നഹും അജ്മഈൻ എന്ന് പിശാച് റബ്ബിന്റെ മുമ്പിൽ വെച്ചിട്ട് വാഗ്ദാനം ചെയ്തപ്പോൾ റബ്ബേ എന്നെ അവൻ അഥവാ പിശാച് പറയുകയാണ്, ആദം കാരണത്താൽ സ്വർഗത്തിൽ നിന്നിട്ട് വരാൻ കാരണമായി തീർന്നത് കൊണ്ട് അവനെയും ആദമിനെയും ആദമിന്റെ കുടുംബത്തിനെയും ആദമിന്റെ മക്കളെയും ഞാൻ വഴി പഴപ്പിക്കുക തന്നെ ചെയ്യും എന്നതായ ആ വാഗ്ദാനം ചെയ്തുകൊണ്ടാണല്ലോ അവൻ സ്വർഗത്തിൽ നിന്നിട്ടിറങ്ങിയത്. അവൻ അതിനെക്കുറിച്ച് അള്ളാഹു തന്നെ പറയുകയാണ്, ആദമിന്റെ സന്തതികളെ വഴി പഴപ്പിക്കാനുള്ളതായ എല്ലാ റൂട്ടുകളും എല്ലാ മാർഗങ്ങളും തസീന് ചെയ്തുകൊണ്ട് തെറ്റുകളെ നല്ലതാക്കി കാണിച്ചു കൊടുത്തുകൊണ്ട് ഞാൻ ഭൂമിയിൽ നിന്നിട്ട് അവനെ വഴി പഴപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുക തന്നെ ചെയ്യും. അത് പറഞ്ഞപ്പോൾ ഇബ്ലീസ് തന്നെ കൂട്ടിച്ചേർത്തു, ഇല്ല ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ, നിന്റെ മക്കൾ, നിന്റെ അടിമകളിൽ നിന്നിട്ട്, നിന്റെ അടിമകളിൽ നിന്നിട്ട് മുഖ്ലിസീങ്ങളായ അല്ലെങ്കിൽ മുഖ്ലസീങ്ങളായ അള്ളാഹു സെലക്ട് ചെയ്തവരായ ആ ഇഖ്ലാസോട് കൂടി അമൽ ചെയ്യാൻ വേണ്ടി അള്ളാഹു സെലക്ട് ചെയ്തതായ സത്യവിശ്വാസികളായ മുവഹ്ഹിദീങ്ങളായ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാനും അള്ളാഹിനെ മാത്രം ആരാധിക്കാനും അള്ളാഹ്ക്ക് മാത്രം നേർച്ചയാക്കാനും അള്ളാഹ്ക്ക് മാത്രം മറക്കാനും അള്ളാഹ്ക്ക് മാത്രം ജീവിക്കാനും മരിക്കാനും തീരുമാനിച്ച വജ്ഹത്വം അനുസരിച്ച് ജീവിക്കാൻ വേണ്ടി തീരുമാനിച്ച ആ വിഭാഗത്തിന്റെ അടുക്കലേക്ക് ചെല്ലാൻ പിശാചിന് സാധിക്കുന്നതല്ല. അപ്പോൾ അത് ഷോക്കടിക്കുന്നതാണ് അവന്. അതുകൊണ്ട് അങ്ങനെയുള്ളതായ ഇനത്തിൽപ്പെടാൻ വേണ്ടിയാണ് നാം പാടുപെടേണ്ടത്, നാം പരിശ്രമിക്കേണ്ടത് എന്നതൊക്കെയാണ് ഇന്ന് ഇമാമുകൾ പറഞ്ഞതായ വിഷയത്തിൽ ചില ഭാഗങ്ങൾ നാം ഇതുവരെ കേട്ടതിൽ നിന്നിട്ട് ഇമാം പറഞ്ഞതായ പ്രധാനപ്പെട്ട ഭാഗങ്ങളെയെല്ലാം നാം മനസ്സിലാക്കി നമ്മുടെ ഖൽവത്തിലും ജലുവത്തിലും അഥവാ ജനങ്ങൾ കാണുമ്പോഴും കാണാതിരിക്കുമ്പോഴുമെല്ലാം അള്ളാഹുവിനെ ഭയപ്പെടേണ്ടതുപോലെ ഭയപ്പെട്ട് അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് അള്ളാഹുവിന് ചെയ്യേണ്ടതായ അമലുകളിൽ വീഴ്ച വരുത്താതിരുന്ന് നിബന്ധന ഒത്തതായ അമലാക്കി മാറ്റുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രമാക്കി ഇബാദത്തിനെ നാം സമർപ്പിക്കുകയും അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥന, അള്ളാഹ്ക്ക് മാത്രം നേർച്ച, അള്ളാഹ്ക്ക് മാത്രം അറിവ്, അള്ളാഹ്ക്ക് മാത്രം ജീവിതം, അള്ളാഹ്ക്ക് മാത്രം മരണം എന്നതായ ആ ഇഖ്ലാസോട് കൂടിയുള്ളതായ ഉജ്ജഹത്തിന്റെ അകത്തുള്ള തത്വം ഉൾക്കൊണ്ട് ജീവിക്കാൻ ഓരോരുത്തരും പാടുപെടേണ്ടതും പരിശ്രമിക്കേണ്ടതും ആണ്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതുവരെ പറഞ്ഞതായ ഏറ്റവും ഷോർട്ടായിട്ടാണെങ്കിലും മക്ക ഇമാമും മദീന ഇമാമും സംസാരിച്ച ഭാഗങ്ങളിൽ നിന്നിട്ട് നാം മനസ്സിലാക്കിയതായ ഈ തത്വങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ആത്മാർത്ഥമായി പകർത്താനുള്ളതായ തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ. മാതാപിതാക്കൾക്ക് ചെയ്യേണ്ടതായ ബാധ്യതകൾ വീഴ്ച വരുത്താതെ അവരെ ബഹുമാനിച്ച് ആദരിച്ച് അവർക്ക് വേണ്ടതായ ഒത്താശകളും സേവനങ്ങളും ചെയ്ത് ജീവിക്കുന്നവരിൽ മാതാപിതാക്കളുള്ളവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ നിട്ട് നമ്മുടെ മരണപ്പെട്ടു പോയതായ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കട്ടെ. അവരുടെ ഖബറുകളെ സ്വർഗ്ഗത്തോപ്പാക്കി മാറ്റട്ടെ. നാം മരിക്കുമ്പോൾ അള്ളാഹു നമുക്കെല്ലാവർക്കും പുറത്തു തരട്ടെ. നമ്മുടെ ഖബറുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തോപ്പാക്കി മാറ്റട്ടെ. അതുപോലെ നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത പല സഹോദര സഹോദരിമാർ അവരുടെ എല്ലാ ഉദ്ദേശങ്ങളെ അള്ളാഹു നിറവേറ്റട്ടെ, കടങ്ങളെ വീട്ടട്ടെ, പ്രയാസങ്ങളെ ദൂരപ്പെടുത്തട്ടെ. അവർക്കും നമുക്കുമെല്ലാം ഈ ഇപ്പോൾ കേട്ടതായ ഉപദേശങ്ങൾ, അതുപോലെ സാധാരണ കേൾക്കാറുള്ളതായ ഖുർആനിലൂടെ തിരുസുന്നത്തിലൂടെ കേൾക്കാറുള്ളതായ ഉപദേശ നിർദ്ദേശങ്ങളെ ജീവിതത്തിൽ പകർത്തി ജീവിക്കാനുള്ളതായ തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. നമുക്ക് നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത സഹോദര സഹോദരിമാർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവരിൽ നിന്നിട്ട് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടതായ പലരുമുണ്ട്. അള്ളാഹു നമ്മിൽ നിന്നിട്ട് മരണപ്പെട്ടവർക്കെല്ലാം പുറത്തു കൊടുക്കട്ടെ. അവരുടെ ഖബറുകളെ സ്വർഗ്ഗത്തോപ്പാക്കി മാറ്റട്ടെ. അവരോടൊപ്പം നമ്മയും അള്ളാഹു സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. നമുക്ക് ഇങ്ങനെയുള്ളതായ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം സാധാരണ ചെയ്യുവാനും അതൊരു ബാധ്യതയാണെന്ന് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുവാനും മറ്റുള്ളവർക്ക് നാം കേൾക്കുന്നതും അറിയുന്നതും പഠിക്കുന്നതും നാം നടപ്പാക്കുന്നതോടൊപ്പം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും ഉള്ളതായ എല്ലാ ചുറ്റുപാടും എല്ലാ അന്തരീക്ഷവും അള്ളാഹു ഉണ്ടാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.